കായംകുളം എസ് എൻ ഡി പി യൂണിയൻ ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി ഘോഷയാത്ര നടത്തി. പാർക്ക് മൈതാനിയിൽ നടത്തിയ സമ്മേളനം യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടന്നു. ഇതിന്റെ ഭാഗമായി വർണ്ണാഭമായ ഘോഷയാത്രയും നടത്തി. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. അൻപത്തിയൊന്ന് ശാഖകളിലെ ചെറുഘോഷയാത്രകൾ പുതിയിടം ക്ഷേത്ര പരിസരത്ത് സംഗമിച്ച് മഹാഘോഷയാത്രയായി മാറി. തുടർന്ന് പാർക്ക് മൈതാനിയിൽ നടത്തിയ സമ്മേളനം യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന്റെ നന്മയെക്കുറിച്ച് നമ്മളാണ് ചർച്ച ചെയ്യേണ്ടത്. അവിടെയാണ് വാക്ശുദ്ധി. ഏറ്റവും ശുദ്ധമായ വാക്കുപയോഗിച്ചുകൊണ്ട് നമ്മൾ പരസ്പരം സ്നേഹത്തോടെ നിൽക്കുക. അവിടെ ഒരു വർഗീയതയുടെ, ഒരു മതത്തിന്റെ വിദ്വേഷം കലരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ നാവിനെ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ. കാരണം ഒരു ഹാർമണിയിലൂടെ പോകുന്ന ഒരു നാട്ടിൽ ഒരല്പം മതി, വിദ്വേഷം മതി അത് തകരാനായി. നമ്മുടെ ഭാവിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, അവരും നമ്മൾ അനുഭവിച്ച എല്ലാ സന്തോഷവും എല്ലാ മതസ്വാതന്ത്ര്യവും അവർ അനുഭ അനു- അനുഭവിച്ചറിയുന്ന വിശ്വാസങ്ങളും ഒക്കെ അറിഞ്ഞു തന്നെ അവർ മുന്നോട്ട് പോട്ടെ. അപ്പം ഒരാളും അതിൽ കൈകടത്തേണ്ട കാര്യമില്ല. അവരവരുടെ വിശ്വാസങ്ങളും അവരവരുടെ ഇഷ്ടങ്ങളും ഒക്കെ അനുസരിച്ച് പോയിക്കോട്ടെ.
യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കോലത്തിൽ ബാബു, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ എ പ്രവീൺകുമാർ, മഠത്തിൽ ബിജു, യൂണിയൻ കൗൺസിലർ അംഗങ്ങളായ പനക്കൽ ദേവരാജൻ, മുനമ്പേ ബാബു, എൻ ദേവദാസ്, ജെ സജിത് കുമാർ, സംഘൻ രവി എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.